അപ്പോഴും ഉള്ളിനുള്ളിൽ ആ ഒരു സങ്കടമുണ്ട് ഒഴിവാക്കിയത്. ദൈവമേ, ആരും കാണരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ സോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചങ്ങനാശ്ശേരിയിലാണ്, വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചങ്ങനാശ്ശേരിയിലെത്തിയാണ്. ഇന്നലെ മുതൽ കേൾക്കുന്നുണ്ട് നമ്മുടെ രമേശ് നാരായണനും നമ്മുടെ ആസിഫ് അലിയാണ് തമ്മിലുള്ള ഇഷ്യൂസ്. ഇഷ്ടംപോലെ ട്രോളുകൾ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ കിട്ടുന്നുണ്ട്. ആസിഫ് അലിക്ക് സപ്പോർട്ടായിട്ട് ഇഷ്ടംപോലെ വീഡിയോസ് വരുന്നുണ്ട്. ഇനി ഞാനും കൂടെ അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. എനിക്കിങ്ങനെ ഒറ്റ കണ്ടന്റ് മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഇന്നലെ നമ്മുടെ 90th birthday ആയിരുന്നു. നമ്മുടെ 90-ാമത്തെ പിറന്നാൾ ആഘോഷിക്കാൻ MT Vasudevan സാറിൻ്റെ ഒരു ട്രെയിലർ ലോഞ്ച് ഉണ്ടായിരുന്നു. ഒരു വെബ് സീരീസ്, പല നടന്മാരും, നമ്മുടെ ലാലേട്ടനുണ്ട്, മമ്മൂക്കയുണ്ട്, അങ്ങനെ പല നടന്മാരും, ഫഹദ് ഫാസിൽ ഉൾപ്പെടെയുള്ള നടന്മാർ അഭിനയിക്കുന്ന ഒരു വെബ് സീരീസ് മനോരഥങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ കഥയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു വെബ് സീരീസ്. സോ ആ ഒരു ട്രെയിലർ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രമേശ് നാരായണൻ, അദ്ദേഹം ഒരു മ്യൂസിക് ഡയറക്ടറാണ്, പല ഒരു പാട്ടും അദ്ദേഹം പാടിയിട്ടുണ്ട്. സോ പല സിനിമകളിലെ മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തു. അവാർഡ് കൊടുത്തത് ഒരു മെമൻറ്റോ ആണ്. പക്ഷേ മെമൻറ്റോ കൊടുക്കാൻ വിളിച്ചത് ആസിഫ് അലിയാണ്. ആസിഫ് അലി മെമൻറ്റോ കൊടുത്തു എങ്കിലും ആസിഫ് അലിയുടെ മെമൻറ്റോ അദ്ദേഹം സാധാരണ ഇപ്പോൾ നമ്മൾ മെമൻറ്റോ പിടിക്കും, നമ്മൾ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാറുണ്ടല്ലേ, ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് പോലും ചെയ്യാൻ ഒന്ന് ചിരിക്കാതെ ആസിഫ് അലി ഇരുന്നോളൂ. എന്നിട്ട് നമ്മുടെ ജയരാജ്, ഡയറക്ടർ ജയരാജ് അദ്ദേഹത്തെ വിളിച്ച് മെമൻറ്റോ സ്വീകരിക്കുന്ന രീതി, അത് എന്ത് തരത്തിലുള്ള വികാരമാണ്, എന്ത് തരത്തിലുള്ള സ്വഭാവമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എത്ര വലിയ ആളാണെങ്കിൽ പോലും ഈ രീതിയിലുള്ള ഒരു പ്രവൃത്തി ഒട്ടും തന്നെയും ഒരു കലാകാരന് യോജിച്ചതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇനി അദ്ദേഹം മാപ്പ് പറഞ്ഞു, അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും അദ്ദേഹത്തെ വീണ്ടും ക്രൂശിക്കേണ്ട ആവശ്യമില്ല. സോ ഇനി എനിക്ക് ക്രൂശിക്കാൻ താല്പര്യമില്ല. സോ അദ്ദേഹം മാപ്പ് പറഞ്ഞ് ഒഴിഞ്ഞു. പക്ഷേ ന്യായീകരിക്കാൻ നോക്കരുത്, കാരണം അദ്ദേഹം ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. അദ്ദേഹം ന്യായീകരിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ, ഞാൻ അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ ആസിഫ് അലിയുടെ മുഖം നോക്കിയില്ല, ആസിഫ് അലിയും ഫഹദ് ഫാസിലൊക്കെ ആണല്ലോ ഇപ്പോഴത്തെ യുവതലമുറയുടെ പുതിയ താരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പൊക്കാൻ നോക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, ഇതിനുള്ളിനുള്ളിൽ ഒരു ജാതിപരമായിട്ടുള്ള ഒരു അധിക്ഷേപവും വേർതിരിവും മാത്രമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹം തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഈ വേർതിരിവ് ഒരിക്കലും മാറില്ല. കാരണം എത്ര ജനറേഷൻസ് കഴിഞ്ഞാലും പഴയ തരത്തിലുള്ള ഈ ഒരു വേർതിരിവ് എന്നും കാണും. അത് മാറണമെങ്കിൽ അത് നമ്മളെ ജന്മന അല്ലെ ജനിക്കുമ്പോൾ മുതൽ പേരൻസ് പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങളാണ്. അത് പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ കുഴപ്പങ്ങളാണ്. ഓക്കെ, അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, അപ്പം എനിക്ക് ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ആണ്. അതായത് ആ ഒരു വീഡിയോയുടെ ആസിഫ് അലിയുടെ ഒരു എക്സ്പ്രഷൻ, അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ, അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ട് പോലും അദ്ദേഹം എല്ലാവരെയും പോയി കൈ കൂപ്പി ചിരിച്ച് കളിച്ച് നിൽക്കുന്നൊരു എക്സ്പ്രഷനുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. 10-15 വർഷമായി നമുക്ക് ആസിഫ് അലിയായിട്ട് പരിചയമുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമ പൊട്ടുന്നുമുണ്ട്, വിജയിക്കുന്നുമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹത്തോടുള്ള ഇഷ്ടം നമുക്ക് അന്നും ഇന്നും ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. സോ നല്ല നല്ല സിനിമകൾ ആസിഫ് അലിക്ക് ഇനിയും വന്നു ചേരും. സോ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം.
എനിക്ക് അദ്ദേഹത്തിന്റെ എക്സ്പ്രഷനാണ് ഏറ്റവും ഫീലായത്. അദ്ദേഹം ആ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. എം ടി വാസുദേവൻ സാറിന്റെ ബുക്കിന്റെ ഒരു മെമന്റോ ആണ് കൊടുത്തത്. പക്ഷേ അപ്പോഴും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് കൈ കാണിച്ചിട്ട് ആസിഫ് അലി അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം കൈ കൊടുക്കുന്നുണ്ട്. പലരും ഡയറക്ടേഴ്സും സിദ്ദിഖിക്കൊക്കെ ഇരിപ്പുണ്ട്, സായികുമാർ ഇരിപ്പുണ്ട്, പ്രിയദർശൻ സാർ ഇരിപ്പുണ്ട്. അവർക്കൊക്കെ അവരുടെ കൂടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോഴും ഉള്ളിനുള്ളിൽ ആ ഒരു സങ്കടമുണ്ട് ഒഴിവാക്കിയത്. ദൈവമേ, ആരും കാണരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ക്യാമറാമാൻ വിദഗ്ധമായി അത് തന്നെയാണ് ഫോക്കസ് ചെയ്തത്. ശരിക്കും ശരിക്കും ഫീൽ ആയിട്ടുണ്ടാവും ആ മനുഷ്യന്. സോ ആ ഒരു ഫീലിങ്സ് ഒക്കെ മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരം പ്രവർത്തിച്ചത്. അത് ശരിയായില്ല രമേശ് സാർ, താങ്കൾ എത്ര വലിയ ആളായിക്കോട്ടെ, അതൊട്ടും ശരിയായില്ല. താങ്കൾ അതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ അത് മാപ്പ് അർഹിക്കാത്ത തെറ്റാണ് ചെയ്തതെങ്കിലും ട്രീറ്റ് ചെയ്യുന്ന രീതി ഇങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, അദ്ദേഹത്തിനെ വിളിച്ചില്ല എന്ന് പറയുന്നുണ്ട്. സി, ഇപ്പം നമ്മളുടെ പേര് മറക്കാനുള്ള കാരണം എന്താണ്? നമ്മൾ സമൂഹത്തിനെ ഓർമ്മിക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നെ ആരും മനസ്സിലാക്കാത്തതിന്റെ റീസൺ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ അവൻ കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ അത് അധ്യാപകനെ മാത്രം കുഴപ്പമാണ്. കാരണം തന്റെ ക്ലാസ് കണ്ടിട്ടാണ് ആളെ ഉറങ്ങിയതെന്ന് മാത്രം മനസ്സിലാക്കുക. സോ എന്തായാലും തെറ്റ് അംഗീകരിച്ചിട്ടുണ്ട്, തെറ്റ് തെറ്റ് തന്നെയാണ്. എന്തായാലും ഇനിയും അദ്ദേഹത്തെ ക്രൂശിക്കേണ്ട. ആസിഫിലോടുള്ള സ്നേഹവും ഐക്യദാർഢ്യവും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. സോ തൽക്കാലം ബൈ.